Welcome to our spoken English class. ഓ, ഇന്നത്തെ ക്ലാസ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്ലാസ്സാണ് കുട്ടിയെ. കാരണം ഇന്ന് പാലക്കാട് സ്പെഷ്യൽ spoken english class. ഉണ്ണിയ വീഡിയോ മാറ്റണ്ട, യൂസ്ഫുള്ളായ ക്ലാസ്സാണ്. ഉറപ്പായിട്ടും ഇംഗ്ലീഷ് കൂട്ടം കൂടാൻ പറ്റും. അപ്പോൾ സസി ചേട്ടൻ പറഞ്ഞു തരാം ഏതൊക്കെ സെൻറ്റൻസ് എപ്പൊക്കെ ഉപയോഗിക്കണമെന്ന്, അതുപോലെ പഠിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ശശിചേട്ടൻ പറഞ്ഞ പോലെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ്. പുറത്തു പോകുമ്പോൾ, നമ്മൾ വീടിൻ്റെ പുറത്ത് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് യൂസ്ഫുള്ളായ സെൻറ്റൻസസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. ഓ കുട്ടി, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, എൻ്റെ പേര് സസി മുണ്ടൂരെന്ന്. അപ്പോൾ ശശിചേട്ടൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ് ചെയ്യാം. ആദ്യം നമ്മൾ പറയുകയാണ് നമുക്ക് പോകാം, ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് നമ്മൾ പറയുകയാണ്. നമുക്ക് പോകാം എന്ന് എങ്ങനെ പറയും? Let's go. ഈ രണ്ട് വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് പറയുവാൻ സാധിക്കും. Let us go, അതിൻ്റെ ഷോർട്ട് ഫോം ആണ് let's go. നമ്മളൊരു സജഷൻ പറയുമ്പോൾ ലെറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യുക. നമുക്ക് പോകാം, അത് നമ്മളൊരു അഭിപ്രായം പറയുകയാണല്ലോ, ഒരു സജഷൻ പറയുകയാണ്. ലെറ്റ് നമുക്ക് പോകാം. നമുക്ക് എന്ന് പറയുമ്പോൾ അസ്, ഇനി ആക്ഷൻ, പോകാം, ഗോ. Let us go, നമുക്ക് പോകാം. ലെറ്റസ് ചുരുക്കി നമ്മൾ എങ്ങനെ പറയും? Let's go. ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? നമ്മൾ മോളിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെ പറയും? Let's go to the mall. To എന്ന വാക്ക് ഡിറക്ഷൻ കാണിക്കാനാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എങ്ങോട്ടാണോ പോകുന്നത് അതിന് മുമ്പ് നമ്മൾ ടു ആഡ് ചെയ്യണം. മോളിലേക്കാണ് പോകുന്നത്, ടു the mall. ഇനി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളത് ശശിചേട്ടനോട് ചോദിക്കാം ഏത് സ്ഥലം എടുക്കണമെന്ന്. അപ്പോൾ ശശിചേട്ടൻ നമ്മളോട് പറയുകയാണ്, ഓ കുട്ടിയെ, ഞങ്ങൾക്ക് മോളിലൊന്നും അല്ല പോകേണ്ടത്, ഞങ്ങൾക്ക് സ്കൂളിൽ പോകണം. ഓ എൻ്റെ സ്കൂളല്ല, എൻ്റെ മാൻ്റെ സ്കൂളിൽ പോകണം കുട്ടിയെ. അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? Let's go to his school. നമുക്ക് അവൻ്റെ സ്കൂളിൽ പോകാം.
Let's go to his school. അവളുടെ സ്കൂളിൽ പോകാമെന്നെങ്ങനെ പറയും? Let's go to her school. അവളുടെ സ്കൂൾ എന്ന് പറയുമ്പോൾ ഹർ സ്കൂൾ. അവരുടെ സ്കൂളിൽ പോകാം. നമുക്ക് അവരുടെ സ്കൂളിൽ പോകാം. Let's go to their school. നമ്മുടെ സ്കൂളിൽ പോകാം. Let's go to our school. നമ്മുടെ സ്കൂൾ എന്ന് പറയുമ്പോൾ അവർ സ്കൂൾ. അവരാണ് നമ്മുടെ എന്നർത്ഥം വരുന്ന വാക്ക്. ഇനി ഇതൊന്നുമല്ല, നമുക്ക് എൻ്റെ സ്കൂളിൽ പോകാമെന്നെങ്ങനെ പറയും ഇംഗ്ലീഷിൽ? Let's go to my school. നമുക്ക് എൻ്റെ സ്കൂളിൽ പോകാം. Let's go to my school. അങ്ങനെ ഒരു സ്ഥലത്തേക്കുള്ള ഡിറക്ഷൻ കാണിക്കുവാൻ നമ്മൾ ടു യൂസ് ചെയ്യണം. ഇനി നമ്മൾ പറയുകയാണ് നമുക്ക് ഭക്ഷണം കഴിക്കുവാൻ നമുക്ക് പുറത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂഷ്വലി നമ്മൾ ഈ വാക്ക് എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുക? റെസ്റ്റോറൻറ്റ്. പക്ഷേ അതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റ് എന്ന് നമ്മൾ പറയണം. Let's go to a restaurant. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അപ്പോൾ ശശിചേട്ടൻ പറയുകയാണ്, എന്താ കുട്ടിയെ പറയണത്, ഞങ്ങൾ പാവങ്ങളാണ്, റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാണ്, ഭക്ഷണം കഴിക്കാനല്ലേ കുട്ടിയെ പോണത്, ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹോട്ടൽ എന്ന് പറയുന്ന സമയത്ത് എന്താ, സ്റ്റേ ചെയ്യാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ഥലമാണ് ഹോട്ടൽ. അതിൻ്റെ കൂടെ ഭക്ഷണവും എല്ലാം. പക്ഷേ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന സ്ഥലത്ത് ഹോട്ടൽ എന്നല്ല നമ്മൾ പറയേണ്ടത്, റെസ്റ്റോറൻ്റ് എന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. Let's go to a restaurant. നമുക്കൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അതെങ്ങനെ പറയും?
Let's go to this restaurant. Let's go to this restaurant. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. നമുക്ക് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? ആ റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ that restaurant. Let's go to that restaurant. Let's go to that restaurant. ഇനി നമ്മൾ പറയുകയാണ് നമുക്ക് ഇവിടെ പോകാം. നമുക്ക് ഇവിടെ പോകാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Let's go here. ഇവിടെ എന്ന വാക്ക് ഹിയറിലൂടെ നമ്മൾ പറയുന്നു. Let's go here. Let's go there. അവിടെ എന്ന വാക്ക് there use ചെയ്ത് പറയുക. നമുക്കവിടെ പോകാം. Let's go there. അങ്ങനെ അവസാനം നമ്മളൊരു റെസ്റ്റോറൻറ്റിലെത്തി. ഇനി നമ്മൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ്. ഇംഗ്ലീഷിൽ വളരെ ഈസിയായി തന്നെ നമുക്ക് ഓർഡർ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചോദിക്കുകയാണ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താ? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും? What's today's special? What's today's special? ഇന്നത്തെ സ്പെഷ്യൽ എന്താ? അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് നമ്മൾ കേട്ടു. ഇനി നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്ത് പറയുകയാണ്. വെറും രണ്ട് വേർഡ്സ് കൊണ്ട് നമുക്ക് ഇംഗ്ലീഷിൽ ഈസിയായി ഓർഡർ ചെയ്യുവാൻ സാധിക്കും. അതിലെ ആദ്യം നമ്മൾ നമുക്കിഷ്ടമുള്ള ഫുഡ് പറയുക. ഇപ്പോൾ നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്യുന്നെങ്കിൽ ബിരിയാണി പ്ലീസ്, ബിരിയാണി പ്ലീസ്. നമ്മൾ റെസ്പെക്റ്റോട് കൂടിയാണ് ഓർഡർ ചെയ്യുന്നത്. ഇനി നമ്മൾ പറയുകയാണ് ഫ്രൈഡ് റൈസും നൂഡിൽസും ആണ് നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആ രണ്ട് കാര്യങ്ങൾ എങ്ങനെ യോജിപ്പിക്കണം? ആൻഡ് യൂസ് ചെയ്ത് നമ്മൾ ജോയിൻ ചെയ്യുക. Fried rice and noodles please. Fried rice and noodles ഇനി പ്ലീസ്. ഓ, എന്ത് കുട്ടിയെ ഇതൊക്കെ പറയണത്? ഇഡ്ഡലി സാമ്പാറും വേണമെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം കുട്ടിയെ? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും?
Idli and sambar please. Idli and sambar ഇനി പ്ലീസ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർഡർ ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ഓർഡർ ചെയ്തു. ഇത് കേട്ടിട്ട് നമ്മൾ പറയുകയാണ്, നമുക്കൊരു ഗ്ലാസ് വെള്ളം നമ്മൾ ഓർഡർ ചെയ്യുകയാണ്. അതെങ്ങനെ നമ്മൾ ഓർഡർ കൊടുക്കും? One glass of water please. ആദ്യം നമ്മൾ ക്വാണ്ടിറ്റി പറയുക, ഒരു ഗ്ലാസ് അല്ലേ? വൺ ഗ്ലാസ് എന്ത്? Of water. വാട്ടറിന് മുമ്പ് ഓഫ് ചേർക്കുക. അപ്പോൾ ഒരു കപ്പ് കോഫി എങ്ങനെ പറയും? One cup of coffee please. One cup of coffee please. ഒരു കപ്പ് ചായ നമ്മൾ എങ്ങനെ ഓർഡർ ചെയ്യും? Very good. One cup of tea please. One cup of tea please. ഇനി നമ്മളൊരു നാല് പേരുണ്ട്. അപ്പോൾ ഫോർ കപ്സ് എന്ന് നമ്മൾ യൂസ് ചെയ്യണം. കാരണം ഒന്നിൽ കൂടുതൽ കപ്പില്ലേ? അപ്പോൾ കപ്പെന്നല്ല കപ്സ് എന്ന് വരണം. Four cups of tea please. Four cups of tea please. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു. നമ്മൾ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സജഷൻ കൊടുക്കാം. നമുക്ക് ഫ്രഷ് ജ്യൂസ് കുടിക്കാം. നമുക്ക് ഫ്രഷ് ജ്യൂസ് കുടിക്കാം. അപ്പോൾ നമ്മൾ പഠിച്ചു, ഇങ്ങനെ ഇംഗ്ലീഷിൽ സജഷൻ പറയുന്ന സമയത്ത് ആദ്യം let use ചെയ്യുക. നമുക്ക് എന്ന് വരുമ്പോൾ let's, let's ഇനി ആക്ഷൻ. ഫ്രഷ് ജ്യൂസ് കുടിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആക്ഷൻ എന്താണ്? കുടിക്കുന്നതല്ലേ? Let's drink എന്ത്? Fresh juice. Let's drink fresh juice. നമുക്ക് ഫ്രഷ് ജ്യൂസ് കുടിക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സജഷൻസ് പറയുവാൻ സാധിക്കും. ഇനി നമുക്ക് വേറൊരു സജഷൻ എടുക്കാം. നമുക്കിത് ചെയ്യാം.
നമുക്കിത് ചെയ്യാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Let's do this. നമ്മളൊരു സജഷൻ പറയുകയാണ്, നമുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ let's add ചെയ്യുക. Let's do this. നമ്മളൊരു സജഷൻ പറയുകയാണ്. അത് മാത്രമല്ല, നമുക്ക് എന്നൊരു സെൻറ്റൻസാണ് വരുന്നത്. ആ സമയത്ത് let's add ചെയ്യുക. Let's do this. നമുക്കിത് ചെയ്യാം. നമുക്കത് ചെയ്യാം. ലെറ്റ്സ്, ഇനി ആക്ഷൻ, do ചെയ്യുക എന്നതാണ് ആക്ഷൻ. എന്ത്? അത്, that. Let's do that. നമുക്കത് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സജഷൻസ് പറയുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി ഓർഡർ ചെയ്തു. ഈസി ആയിട്ട് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിച്ചു. ഇനി ബില്ല് വന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് എത്രയായി? എത്രയായി എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കും? How much. എത്രയായി? How much. Total എത്രയായി എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കും? How much is the total? How much is the total? Total എത്രയായി? How much is the total? Total എത്ര ആയി? അങ്ങനെ ബില്ലിൻ്റെ എമൗണ്ട് നമ്മൾ കണ്ടു. ഇനി നമ്മൾ പറയുകയാണ് അവൻ ബില്ലടയ്ക്കും. അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇത് ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യമല്ലേ? ഇംഗ്ലീഷിൽ ഭാവിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ട് വാക്കുകൾ മാത്രം നമ്മൾ ഓർത്തു വയ്ക്കുക. Will, shall. എന്നെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഷാൽ യൂസ് ചെയ്യണം. വേറൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ will use ചെയ്യുക. അവൻ എമൗണ്ട് അടയ്ക്കും എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണ്. He will pay.
ആദ്യം നമ്മുടെ ഓർഡർ മനസ്സിൽ വയ്ക്കുക. Subject, verb, object. ഇംഗ്ലീഷിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് സെൻറ്റൻസസും ഈ രീതിയിലാണ് വരുന്നത്. Subject, verb, object. സെൻറ്റൻസിലെ മെയിൻ ആളാണ് സബ്ജക്റ്റ്. അവൻ ബില്ലടയ്ക്കും എന്ന് പറയുമ്പോൾ ആരാ സെൻറ്റൻസിലെ മെയിൻ ആള്? ആ വ്യക്തിയല്ലേ? അവൻ, ഹി. ഇനി ആക്ഷൻ, വേർബാണ് ആക്ഷൻ. ഇവിടെ ബില്ലടയ്ക്കുന്നതാണ് ആക്ഷൻ. പേ, ഭാവിയിലെ കാര്യമാണ്. അവൻ ബില്ലടയ്ക്കും. അവൻ അടച്ചിട്ടില്ല, അവൻ ബില്ലടയ്ക്കും. He will pay. എന്ത്? The bill. He will pay the bill. അവൻ ബില്ലടയ്ക്കും. അവൾ ബില്ലടയ്ക്കും എന്നെങ്ങനെ പറയും? അവളെന്ന് വരുമ്പോൾ she. She will pay the bill. അവൾ ബില്ലടയ്ക്കും. റോഹൻ ബില്ലടയ്ക്കും. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങിയത് റോഹനാണ്. അതുകൊണ്ട് റോഹൻ ബില്ലടയ്ക്കും. Rohan will pay the bill. Rohan will pay the bill. അവർ ബില്ലടയ്ക്കുമെന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? അവരെന്ന് പറയുമ്പോൾ they. They will pay the bill. അവർ ബില്ലടയ്ക്കും. അങ്ങനെ അവസാനം അവിടെ ഒരു തർക്കം കാണുമ്പോൾ നമ്മൾ പറയാണ്, കുട്ടിയെ നിങ്ങൾ ആരും അടയ്ക്കണ്ട, ഞാൻ തന്നെ ബില്ലടച്ചോളാം. കൊറള പൊട്ടി ഞാൻ പറയാണ് കുട്ടിയെ, ഞാൻ തന്നെ ബില്ലടച്ചോളാം, ഇവിടെ തർക്കം വേണ്ട. അതെങ്ങനെ നമ്മൾ പറയും? ഞാൻ ബില്ലടയ്ക്കാം എന്നെങ്ങനെ പറയും? ഐ, ഞാനിപ്പോൾ ബില്ലടച്ചിട്ടില്ല, ഭാവിയിൽ അടയ്ക്കും എന്നാണ് പറയുന്നത്. I shall pay the bill. ഇപ്പോൾ നല്ല മനസ്സുള്ള കുറച്ച് വ്യക്തികൾ പറയുകയാണ്, ഞങ്ങൾ ബില്ലടയ്ക്കാം. അതെങ്ങനെ പറയും? We shall pay the bill. ഞങ്ങളെന്ന് പറയുമ്പോൾ we. We shall pay the bill.
അങ്ങനെ അവസാനം നമ്മൾ ബില്ലടച്ചു കഴിഞ്ഞു. ബില്ലടച്ചു എന്നെങ്ങനെ പറയും? I paid the bill. നമ്മൾ പേ ചെയ്ത് കഴിയുമ്പോൾ പെയ്ഡ് എന്ന വാക്ക് യൂസ് ചെയ്യുക. ഞാൻ ബില്ലടച്ചു. I paid the bill. അവൻ ബില്ലടച്ചു. അതെങ്ങനെ പറയും? അവൻ ബില്ലടച്ചു. അവൻ ബില്ലടച്ചു പറയുമ്പോൾ ആരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്? അവനെക്കുറിച്ചല്ലേ? അപ്പോൾ ആദ്യം അവനെ സെൻറ്റൻസിൻ്റെ ആദ്യം വെക്കുക. ഹീ, നീ ബില്ലടച്ചു എന്ന് പറയുകയാണ്. സബ്ജക്റ്റ് വെച്ചു. ഇനി വേർബ്, ആക്ഷൻ എന്താ? അടച്ചു. പെയ്ഡ് എന്ത്? The bill. He paid the bill. Anu ബില്ലടച്ചു. അനു bill അടച്ചു. Anu paid the bill. Anu paid the bill. അവർ ബില്ലടച്ചു. They paid the bill. They paid the bill. ഞങ്ങൾ ബില്ലടച്ചു. We paid the bill. We paid the bill. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബിൽ സെറ്റിൽ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെ FOOD ORDER ചെയ്യണം ഇംഗ്ലീഷിൽ എന്നതെല്ലാം നമ്മൾ പഠിച്ചു. ഇനി ഭാവിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയ കുറച്ച് സെൻറ്റൻസസ് നമുക്ക് നോക്കാം. നമ്മൾ പറയുകയാണ്, ഞാൻ വരാം. ഇത് ഭാവിയിലെ ഒരു കാര്യമല്ലേ? ഞാൻ വരാം എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? ഐ, ഭാവിയിലെ കാര്യമായത് കാരണം ഷാൽ, ഇനി ആക്ഷൻ കം. ഞാൻ വരാം. I shall come. ഞങ്ങൾ വരാം. We shall come. ഞങ്ങളെന്ന് പറയുമ്പോൾ വി.
We shall come. ഐന്റെയും വീന്റെയും കൂടെ എപ്പോഴും ഷാൽ ചേർക്കുക. ഞങ്ങൾ വരാം. നമ്മളെ ഒരു വ്യക്തി ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് ഞങ്ങൾ വരാം. We shall come. ഞങ്ങൾ ഫംഗ്ഷന് വരാം. We shall come. നമ്മൾ പഠിച്ചു, ഒരു ഡിറക്ഷൻ കാണിക്കാൻ ടു യൂസ് ചെയ്യുക. We shall come to the function. We shall come to the function. ഞങ്ങൾ ഫംഗ്ഷന് വരാം. ഞങ്ങൾ മീറ്റിങ്ങിന് വരാം. അതെങ്ങനെ പറയും? ഫംഗ്ഷൻ മാറ്റി മീറ്റിംഗ് വെക്കുക. We shall come to the meeting. ഞങ്ങൾ മീറ്റിങ്ങിന് വരാം. We shall come to the meeting. അവൾ വരും. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? She will come. She will come. അവൻ വരും. He will come. He will come. അവർ വരും എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? They will come. അവരെന്ന് പറയുമ്പോൾ ദേ. അവരെക്കുറിച്ച് പറയുമ്പോൾ, ഭാവിയിൽ അവരെക്കുറിച്ച് പറയുമ്പോൾ will use ചെയ്യുക. They will come. ഇനി നമ്മൾ പറയുകയാണ് അവർ പോകും. നേരത്തെ അവർ വരും എന്നായിരുന്നു. അവർ പോകും. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? They will go. അവർ നാളെ പോകും. They will go tomorrow. They will go tomorrow. അവർ നാളെ പോകും. ഞങ്ങൾ നാളെ പോകും. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. നമ്മൾ പഠിച്ചു, വീന്റെ കൂടെ ഷാലാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യം പറയുകയാണ്. ഞങ്ങൾ നാളെ പോകും. We shall go. എപ്പോൾ? Tomorrow. We shall go tomorrow.
പ്രിയ നാളെ പോകും. പ്രിയ നാളെ പോകും. Priya will go tomorrow. Priya will go tomorrow. അവൾ നാളെ പോകും. അവളെന്ന് പറയുമ്പോൾ she. She will go tomorrow. She will go tomorrow. കുട്ടികൾ നിങ്ങളൊന്നും പറയണ്ട, ഞാൻ നാളെ പോകും. അപ്പോൾ നമ്മളതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞാൻ നാളെ പോകും എന്നെങ്ങനെ പറയും? I shall go tomorrow. I shall go tomorrow. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. എല്ലാ ക്ലാസ്സിലും ഫൈവ് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയാലും മതി. കഴിഞ്ഞ ക്ലാസ്സിലെ ഫൈവ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ answer, all of you should not waste water. Second ക്വസ്റ്റ്യൻ്റെ answer, you should sleep on time. Third answer, Rohan should write well. Fourth answer, we should not sit idly. Fifth answer, we should study quickly. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഈ ഫൈവ് സെൻറ്റൻസസ് എല്ലാവരും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് മോളിലേക്ക് പോകാം. നമുക്ക് മോളിലേക്ക് പോകാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. തേർഡ് ക്വസ്റ്റ്യൻ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ഇന്നത്തെ സ്പെഷ്യൽ എന്താ? നമ്മൾ ഓർഡർ ചെയ്യുകയാണ്. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഫോർത്ത് ക്വസ്റ്റ്യൻ, ഞങ്ങൾ നാളെ വരാം. ഞങ്ങൾ നാളെ വരാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സ്നേഹ ഇന്ന് വരും. സ്നേഹ ഇന്ന് വരും. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് കണ്ടുപിടിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.